Bigg Boss Malayalam season സെവന്റെ live അപ്ഡേറ്റിലേക്കാണ് പോകുന്നത്. ഇന്ന് ആക്ടിവിറ്റി ഏരിയയിൽ നടന്ന ഒരു വലിയ പ്രശ്നത്തെക്കുറിച്ചുള്ള പ്രോമോ വന്നിരുന്നു. അതായത് ശൈത്യ തന്റെ ജീവിത കഥ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് ആര്യൻ ചിരിച്ചു എന്നുള്ളതാണ് വിഷയം. ആര്യൻ മാത്രമല്ല, രണ ഫാത്തിമയും ചിരിച്ചു, പിന്നെ കലാഭവൻ സരികയും ചിരിച്ചു. ആര്യൻ ചിരിക്കുന്ന സമയത്ത് പല ആൾക്കാരും അത് കാണുന്നുണ്ട്. അക്ബർ ഷാനവാസിനെ തോണ്ടിക്കൊണ്ട് പറയുന്നുണ്ട്, എടാ അവൻ ചിരിക്കുന്നടാ, എടാ അവൻ ചിരിക്കുന്നടാ. അപ്പോൾ ഷാനവാസ് പറയുന്നു, മിണ്ടരുത് മിണ്ടരുത്. തുടർന്ന് കലാഭവൻ സരിക എന്തോ സംസാരിക്കുന്നു. പെട്ടെന്ന് അവർ വായി പൊത്തി അടക്കി ചിരിക്കുന്നു. പിന്നീട് കാണുന്ന കാഴ്ച, ആര്യൻ തന്റെ സീറ്റിലില്ല. ആര്യൻ ജിസേലിനോട് എന്തോ പറഞ്ഞിട്ട് താൻ ഏറ്റവും ബാക്കിൽ പോയി നിലത്ത് കിടക്കുന്നു. ഇങ്ങനെയുള്ള കാഴ്ചകളായിരുന്നു. എന്തിനാണ് ആര്യൻ ചിരിച്ചത്? സാധാരണ ഈ ജീവിത കഥകളൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ ജീവിതത്തിൽ സംഭവിച്ച കോമഡികളൊക്കെ പറയും. ആ കോമഡികൾ പറയുമ്പോൾ ചിരി പൊട്ടാൻ സാധ്യതയുണ്ട്. പക്ഷേ ശൈത്യ തന്റെ ജീവിതത്തിലെ ഏറ്റവും തിക്തവും തീവ്രവുമായ അനുഭവങ്ങളെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. തന്റെ മാതാപിതാക്കളുടെ രൂക്ഷമായ സാമ്പത്തിക തകർച്ചകളെക്കുറിച്ചും ഒടുവിൽ കുടുംബമായി അവർ ആത്മഹത്യ ചെയ്യുവാൻ പോലും തീരുമാനിച്ചതിനെക്കുറിച്ചും അങ്ങനെ ഏവരുടെയും കണ്ണു നനയിക്കുന്ന ഒരുപിടി കഥകളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവിടെ ഇരിക്കുന്ന മിക്ക ആൾക്കാരും അത് കേൾക്കുമ്പോൾ ഇമോഷണൽ ആകുന്നുണ്ട്. ഇതിനിടയിലാണ് ആര്യൻ മുഖം തിരിച്ച് ജിസൈലിന്റെ പുറകിലേക്ക് മുഖം കൊണ്ടുവന്നിട്ട് അവിടെ ഇരുന്ന് ചിരിക്കുന്ന കാഴ്ച കാണുന്നത്. എന്തായാലും ജീവിതകഥ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന സമയം വരെ എല്ലാവരും മൗനമായിരുന്നു. ശൈത്യ ആ സീറ്റിൽ നിന്ന് എഴുന്നേൽക്കുകയും പെട്ടെന്ന് അഭിലാഷാണ് ചാടി എഴുന്നേറ്റിട്ട് നീ എന്തിനാടാ ചിരിച്ചത്, ഇവിടെ ആരാടാ കോമഡി പറഞ്ഞതെന്ന് ചോദിച്ചുകൊണ്ട് ചാടി വീഴുകയാണ്. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, ഞാൻ ചിരിച്ചില്ല, ഞാൻ കരയുകയായിരുന്നു. ഞാൻ കരയുകയായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അപ്പാനി പറയുന്നു, ഇല്ല ഞാൻ കണ്ടു, നീ ചിരിക്കുകയായിരുന്നു. ഉടൻ തന്നെ ഈ കൂട്ടത്തിൽ രണ്ടാമത് ചിരിച്ച ഒരാളാണ് രണ ഫാത്തിമ. അഭിലാഷ് രണയ്ക്ക് നേരെ കത്തിക്കയറുകയാണ്, നീ എന്തിനാടി ചിരിച്ചത്, ഇവിടെ ചിരിക്കാൻ തക്കവണ്ണം കാര്യമൊന്നും ഉണ്ടായില്ലല്ലോ. ഉടനെ രണ പറയുകയാണ്, ഞാൻ ചിരിച്ചതല്ല, എന്നെ ചിരിപ്പിച്ചതാണ്. ആര്യൻ ഇവിടെ ഇരുന്നുകൊണ്ട് ഗോഷ്ടികൾ കാണിക്കുകയാണ്. ഒരാൾ മുൻപിൽ ഇരുന്ന് ഗോഷ്ടി കാണിക്കുമ്പോൾ എങ്ങനെയാണ് ചിരി വരാതിരിക്കുക? ഞാൻ ചിരിച്ചിട്ടുണ്ട്, പക്ഷെ അത് ചിരിപ്പിച്ചതാണ്. സരിക പറയുന്നു, ഞാനും ചിരിച്ചു, അവൻ എന്തായി കാണിക്കുന്നതെന്ന് എനിക്കും മനസ്സിലായില്ല. ഒടുവിൽ ഞാൻ അവനോട് പറയുകയാണ്, നീ എഴുന്നേറ്റ് പുറകിൽ പോയി കിടക്കുവാൻ. ആര്യൻ കിടന്നിടത്തുനിന്ന് ചാടി എഴുന്നേറ്റ് അഭിലാഷിന്റെ നേരെ ചെരുപ്പൊക്കെ വലിച്ചെറിയുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഞാൻ വയ്യാത്തത് കൊണ്ട് കിടന്നതാണ്, എന്റെ നടുവിനൊക്കെ ഭയങ്കര വേദനയാണ്, വേദന കൊണ്ട് ഞാൻ പുളയുകയാണ്. എടാ, ഒരുത്തൻ വേദന കൊണ്ട് പുളഞ്ഞാൽ അടുത്തിരിക്കുന്ന ആൾക്കാർക്ക് കരച്ചിലാണോ വരിക അതോ ചിരിയാണോ വരിക? നിന്റെ വേദന കണ്ടപ്പോൾ ഈ ആൾക്കാർക്ക് എന്തുകൊണ്ടാണ് ചിരി വന്നത്? ഇത് ചോദിച്ചുകൊണ്ട് അവിടെ വീണ്ടും വീണ്ടും രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. അഭിലാഷിന്റെ ബഹളത്തിനൊപ്പം തന്നെ ഒനിൽ സാബുവും ഇതിൽ ക്ലബ് ചെയ്യുന്നു. ഒനിലും രണ ഫാത്തിമയും തമ്മിൽ ദീർഘനിമിഷങ്ങൾ നീണ്ടു നിൽക്കുന്ന സംഘടന നടക്കുകയാണ്. ഒനിൽ സാബു രണ ഫാത്തിമയെ തെറി വിളിക്കുന്നു. ആ തെറി ബിഗ് ബോസ് മ്യൂട്ട് ചെയ്താണ് കേൾപ്പിക്കുന്നത്. സാധാരണ ഈ സീസണിൽ മായൊക്കെ ഉപയോഗിച്ചുള്ള തെറി അതൊന്നും അങ്ങനെ മ്യൂട്ട് ചെയ്യാറില്ല. അപ്പോൾ പുറത്ത് കേൾക്കാൻ പാടില്ലാത്ത തെറി ആയതുകൊണ്ടാണ് ബിഗ് ബോസ് അത് മ്യൂട്ട് ചെയ്യുന്നത്. എന്നാൽ ഒനിൽ പറയുന്നതിന് ഒരു വരവണ്ണം പിറകിലേക്ക് മാറാതെ രണ ഫാത്തിമ അതേ തെറി തന്നെ തിരിച്ചും പറയുന്ന കാഴ്ച കണ്ടു.
തെറി എന്താണെന്ന് നമ്മൾ കേൾക്കുന്നില്ല. രണയുടെ സംസാരവും മ്യൂട്ട് ചെയ്യുന്നു, സാബുവിന്റെ സംസാരവും മ്യൂട്ട് ചെയ്യുന്നു. സാബു പറയുകയാണ്, എന്താടി ഇവിടെ കോമഡി വല്ലതും ആരെങ്കിലും കാണിച്ചോ? നിന്റെ എന്ത് സംസ്കാരമാണ് നീ കാണിക്കുന്നത്? പത്തൊമ്പത് വയസ്സേ ഉള്ളെന്ന് പറഞ്ഞുകൊണ്ട് നീ നടന്നുകൊണ്ട് ഞെളിയുകയാണ്. നീ നിന്റെ ബോയ് ഫ്രണ്ടുമായിട്ട് കറങ്ങി നടന്ന് ഉല്ലസിക്കുന്നത് പോലെയല്ല പലരുടെയും ജീവിതം. പല വ്യക്തികളും വന്ന വഴി എന്താണെന്ന് നിനക്കറിയില്ല, നിനക്കത് പറഞ്ഞാൽ മനസ്സിലാവില്ല. ഇത് പറഞ്ഞുകൊണ്ട് ഒനിൽ കത്തി കയറുകയാണ് രണ ഫാത്തിമയ്ക്ക് നേരെ. ആര്യൻ ഈ സമയത്ത് അവിടെ നിന്നും പെട്ടെന്ന് മുങ്ങി. അയാൾ പെട്ടെന്ന് തന്റെ ബെഡിൽ പോയി പുതപ്പിട്ട് മൂടി അവിടെ കിടക്കുകയാണ്. വീണ്ടും അവിടേക്ക് ഒരു കൂട്ടം ആൾക്കാർ സംസാരിക്കാൻ ചെല്ലുന്നുണ്ട്. അപ്പോൾ ആര്യൻ പറയുന്നത്, എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത തരത്തിലുള്ള പെയിൻ എൻ്റെ ശരീരത്തിലുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എനിക്കെങ്ങനെയാണ് ചിരി വരിക? ഞാൻ കരയുകയാണ്. ഞാൻ കരയുന്നത് കണ്ടിട്ടാണ് നിങ്ങൾ തെറ്റിദ്ധരിച്ചിട്ട് ഞാൻ ചിരിച്ചു എന്ന് പറയുന്നത്. ഞാൻ ഒരിക്കലും ചിരിച്ചില്ല, ഞാൻ ചിരിക്കുകയുമില്ല. പക്ഷേ രണ ഫാത്തിമ പറയുന്നു, എന്നെ ചിരിപ്പിച്ചു, എന്നെ അനാവശ്യമായിട്ട് ഗോഷ്ടികൾ കാണിച്ച് ഞാൻ ചിരിച്ചു പോയതാണ്. സരിക പറയുന്നു, ഞാനും വായ്പൊത്തി ചിരിച്ചു, എന്റെ മുൻപിലും അവൻ ഗോഷ്ടിയാണ് കാണിച്ചത്. അപ്പോൾ ശരിക്കും എന്തായിരിക്കും അവിടെ നടന്നത്? ആര്യന് കട്ട സപ്പോർട്ടുമായിട്ട് ജിസേൽ കൂടെ നിൽക്കുകയാണ്. ജിസേൽ പറയുന്നു, അവന് വേദനയുണ്ട്, അവന് ഫീവറുണ്ട്, അവൻ കരയുകയായിരുന്നു. പക്ഷേ അത് ആ വീട്ടിലെ ആരും അംഗീകരിച്ചു കൊടുക്കുന്നില്ല. ജിസേൽ ആര്യന് വേണ്ടി ശക്തമായിട്ട് വാദിക്കുകയാണ്. സത്യത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? ഇതുവരെ കണ്ടതിൽ വെച്ച് ആര്യന്റെ ശരീരഭാഷ നമുക്ക് ഏകദേശം അളക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ആര്യന് ആ വീട്ടിലുള്ള മിക്കവാറും ആൾക്കാരോടൊക്കെ പരമപുച്ഛം തന്നെയാണ്. അയാളുടെ മുഖത്ത് അത് എഴുതി വെച്ചിട്ടുണ്ട്. പലപ്പോഴും അയാളുടെ സംസാരത്തിൽ കൂടി നമുക്കത് മനസ്സിലാക്കുവാനും കഴിയും. അയാളെ സംബന്ധിച്ചിടത്തോളം ശൈത്യയുടെ ജീവിതത്തിലെ തീവ്രവും തീപാർന്നതുമായിട്ടുള്ള അനുഭവങ്ങൾ അയാളെ മാനസികമായി സ്പർശിക്കുവാൻ ഒരു സാധ്യതയുമില്ല. കാരണം വായിൽ വെള്ളിക്കരണ്ടിയുമായിട്ട് ജനിച്ചു വീണ സുഖലോലുപതയുടെ നടുവിൽ ഇത്രയും കാലം ജീവിച്ചു വളർന്നു വന്ന ആൾക്കാർക്ക് ഈ പാവപ്പെട്ടവൻ കടന്നുപോയ ജീവിത സാഹചര്യങ്ങളെക്കുറിച്ചൊക്കെ കേൾക്കുമ്പോൾ അത് കള്ളമാണ് എന്ന് തോന്നാനാണ് സാധ്യത. എഴുത്തുകാരൻ ബെന്യാമിൻ പറഞ്ഞതുപോലെ നമ്മൾ അനുഭവിക്കാത്ത ജീവിത കഥകളെല്ലാം നമുക്ക് കെട്ടുകഥകൾ മാത്രമാകാനാണ് സാധ്യത. അതെ, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ശൈത്യ ഒരു ഭാഗത്ത് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആര്യൻ ചെവി പൊത്തിപ്പിടിക്കുന്നത് കാണുന്നുണ്ടായിരുന്നു. അതിനെപ്പറ്റി ആര്യൻ പറയുന്നത് എനിക്ക് ശബ്ദം കേട്ടപ്പോഴേക്കും ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായി എന്നാണ്. എന്തായാലും ഇന്ന് വന്ന പ്രൊമോയിൽ ആര്യൻ ചിരിക്കുന്നത് വളരെ വ്യക്തമായി കാണിക്കുന്നുണ്ട്. അല്പം മുൻപ് നടന്ന ലൈവിലും ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഈ സംഗതികൾ കാണിക്കുന്നുണ്ട്. ഇത് സംസാരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്നത്, ജിസൈലിനോടുള്ള ബന്ധത്തിൽ താൻ സംസാരിക്കുമ്പോൾ ജിസൈലിനെ ആരെങ്കിലും കുറ്റപ്പെടുത്തുമ്പോൾ പെട്ടെന്ന് ഹ്യൂമാനിറ്റിയുമായിട്ട് അയാൾ വരും. ഞാനത് ചെയ്തത് ഹ്യൂമാനിറ്റിയുടെ പേരിലാണ്. ജിസേൽ ആരുമായിക്കൊള്ളട്ടെ, അവളൊരു പെൺകുട്ടിയാണ്, അവൾ മുടി മൊട്ടയടിക്കുവാൻ ഞാൻ സമ്മതിക്കില്ല. ആ ടാസ്ക് പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് ഞാൻ വെച്ചത് എൻ്റെ ഹ്യൂമാനിറ്റിയുടെ പേരിലാണ്. ജിസേൽ എന്തു പറഞ്ഞാലും ഹ്യൂമാനിറ്റി, ഇയാൾ എന്തവിടെ സംസാരിച്ചാലും അതിനകത്തെല്ലാം ഹ്യൂമാനിറ്റി കൊണ്ടുവരുന്നതാണ്. പക്ഷേ ഒരാൾ തകർന്നുടഞ്ഞ ജീവിതത്തിൽ കൂടി മുൻപോട്ട് പോകുന്നത് പറഞ്ഞു മുഴുമിപ്പിക്കുവാൻ പറ്റാത്ത വിധത്തിൽ അവരുടെ ഖണ്ഡമിടറുകയാണ്, കണ്ണുനീരൊഴുകുകയാണ്. ഇത് കാണുന്ന സമയത്ത് ഈ ഹ്യൂമാനിറ്റി ഒന്നും വരുന്നില്ല.
അപ്പോൾ ഇയാൾ എന്ത് ഹ്യൂമാനിറ്റിയെ കുറിച്ചാണ് ഇവിടെ ഈ പറയുന്നത്? ഇതെല്ലാം പ്രഹസനമല്ലേ? ഈ ജാടയും ഗോഷ്ടിയും ഒക്കെ കുറെ ദിവസങ്ങൾ കൊണ്ട് ഇതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ബിഗ് ബോസ് കൃത്യം കൃത്യം സമയത്ത് ഇത് പുറം ലോകത്തെ പ്രേക്ഷകരെ കാണിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവരുടെയൊക്കെ ഉള്ളിലിരിപ്പ് എന്താണെന്ന്, എന്തിനു വേണ്ടിയാണ് ഇവർ ബിഗ് ബോസിനുള്ളിലേക്ക് വന്നത്? അവർക്കാർക്കും കഠിനാധ്വാനം ചെയ്ത് പണമുണ്ടാക്കി ജീവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്തിനു വേണ്ടിയാണ്? അവർക്കൊക്കെ പേരും പ്രശസ്തിയും ഉണ്ടാക്കിയെടുക്കുവാൻ വേണ്ടിയാണ്. ഓക്കെ, അതിനുവേണ്ടി തന്നെ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്ന ഒരു വേദിയാണ്. പക്ഷെ ഈ പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് പാവപ്പെട്ടവൻ, തീവ്രമായ വേദനയിൽ കൂടി വന്നവൻ, അവൻ അവന്റെ ജീവിതകഥ പറയുമ്പോൾ അത് കേട്ട് മറ്റുള്ളവർ കരയുമ്പോൾ അതിന്റെ നടുവിലിരുന്നു കൊണ്ട് പല്ലിളിക്കരുത്. അത് കാണുമ്പോൾ സാധാരണക്കാരന് പൊളിയും. അങ്ങനെ പൊളിഞ്ഞതാണ് ഇപ്പോൾ അഭിലാഷിന്റെ പ്രതികരണം. ഗ്രൂപ്പിലുണ്ടായിരുന്ന ആർക്കും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിൽ ഇപ്പോൾ ഒറ്റപ്പെടുകയാണ്. അപ്പാനി ശരത്ത് ഇയാളുടെ ഗ്രൂപ്പിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണല്ലോ. പക്ഷെ അപ്പാനി തുറന്നു പറയുകയാണ് അവൻ ചിരിക്കുന്നത് ഞാൻ കണ്ടുവെന്ന്. അത് കേട്ടിട്ട് അഭിലാഷ് പറയുന്നു, എടാ നിനക്കത് പറയുവാനുള്ള ധൈര്യമുണ്ടായി, കാരണം നിനക്ക് നട്ടല്ലുണ്ട്, നിനക്ക് നട്ടല്ലുള്ളത് കൊണ്ടാണ് നീ അത് തുറന്നു പറഞ്ഞത്. ഇവിടെ മറ്റൊരു രസകരമായ കാര്യമുണ്ട്. ലൈവ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആര്യൻ ചിരിക്കുന്നു എന്ന് ഷാനവാസിനോട് ആദ്യം ചൂണ്ടിക്കാട്ടിയത് അക്ബറാണ്. അക്ബർ പറയുന്നു അവൻ ചിരിക്കുന്നടാ, അവൻ ചിരിക്കുന്നടാ എന്ന്. അപ്പോൾ ഷാനവാസാണ് പറയുന്നത് മിണ്ടാതിരിക്കുക എന്ന്. എന്നാൽ പ്രശ്നമെല്ലാം ഏകദേശം കെട്ടടങ്ങിയ സമയത്ത് ഷാനവാസ് പറയുകയാണ്, ഞാൻ അവനോട് പോയി ചോദിച്ചായിരുന്നു നീ ചിരിച്ചോന്ന്. അപ്പോൾ അവൻ പറയുന്നത് ഞാൻ കരയുകയായിരുന്നുവെന്ന്, ഞാനത് കണ്ടില്ല. അപ്പോൾ വീണ്ടും അപ്പാനി പറയുന്നു ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു, അവൻ ചിരിച്ചിട്ടുണ്ട്. അപ്പാനി ഇത് പറയുമ്പോഴും ആദ്യമായി കണ്ടത് അക്ബറാണ്. പക്ഷേ പ്രശ്നത്തിന്റെ നടുവിലേക്ക് ആര്യനെ ഇട്ടുകൊടുക്കുവാൻ അയാൾക്ക് താല്പര്യമില്ല. കാരണം ഇവരെല്ലാം ഗ്രൂപ്പിന്റെ ആൾക്കാരാണല്ലോ. അതുകൊണ്ട് തന്നെ അയാൾക്കറിയില്ല, കണ്ടില്ല എന്നുള്ള രീതിയിൽ പെട്ടെന്ന് ഭാവം അങ്ങ് മാറ്റുകയാണ്. ഭാഗ്യത്തിന് ഷാനവാസ് ഇത് കേട്ടില്ല. കേട്ടിരുന്നെങ്കിൽ നല്ല ഒന്നാം തരം അടി അപ്പോൾ തന്നെ ഷാനവാസ് കൊടുക്കുമായിരുന്നു. എന്തായാലും ആര്യനും ജിസേലുമൊക്കെ കൂടുതൽ കൂടുതൽ തുറന്ന് കാട്ടപ്പെടുകയാണ്. ഇവരുടെയൊക്കെ മനസ്സിലിരിപ്പ് എന്താണ്, ഇവർക്ക് സാധാരണക്കാരോടുള്ള മനോഭാവം എന്താണ്, കൂടെ നടക്കുന്ന ആൾക്കാരോട് പോലുമുള്ള ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണ് എന്നുള്ളതൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വെളിപ്പെട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരുപക്ഷെ ലൈവിൽ നമ്മൾ കണ്ടതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ വൈകിട്ടത്തെ എപ്പിസോഡിൽ വന്നിട്ടുണ്ടാവാം. ഇതുവരെയും എപ്പിസോഡ് കണ്ടില്ല. കണ്ടതിന് ശേഷം തീർച്ചയായിട്ടും അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാൻ മറക്കരുത്. മറ്റൊരു അപ്ഡേറ്റുമായി വീണ്ടും എത്താം.